നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബാറ്റിങ്ങിൽ Hardik Pandya മിന്നിക്കത്തി കളിച്ചു. ഒരുപാട് പഴി കേട്ട് ഒടുവിൽ Shivam Dube യുടെ ബാറ്റിൽ നിന്ന് റണ്ണ് പിറന്നു. അങ്ങനെ നല്ലൊരു സ്കോറിലേക്ക് Team India പോയി. മറുപടി ബാറ്റിങ്ങിൽ ബംഗ്ലാദേശിന് ഒരിക്കൽ പോലും അത് ചേസ് ചെയ്യുമെന്ന തോന്നൽ ഉണ്ടാക്കാൻ പോലും പറ്റിയില്ല. കുൽദീപ് അവരുടെ പ്രധാനപ്പെട്ട വിക്കറ്റുകൾ പിഴുതെടുക്കുക കൂടി ചെയ്തതോടെ ബംഗ്ലാദേശ് തകർന്നടിഞ്ഞു. അൻപത് റൺസിന്റെ തകർപ്പൻ ജയമാണ് സൂപ്പർ എയ്റ്റിൽ ഇന്ത്യ സ്വന്തമാക്കുന്നത്. രണ്ടാമത്തെ കളിയും സൂപ്പർ എയ്റ്റിലെ Team India വിജയിച്ചിരിക്കുകയാണ്. ഗ്രൂപ്പ് വണ്ണിൽ തലപ്പത്താണ് നമ്മുടെ ടീം ഉള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത Team India നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിന് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ആറിലേക്ക് എത്താനേ പറ്റിയുള്ളൂ. രോഹിത്തും Virat Kohli യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. രോഹിത് ആഞ്ഞടിച്ചു തുടങ്ങി. മൂന്ന് ഫോറും ഒരു സിക്സറും ഒക്കെ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് വന്നെങ്കിലും ഷാക്കിബ് അൽ ഹസന്റെ പന്തിൽ ജയ്ക്കർ പിടിച്ച് അദ്ദേഹം പുറത്താകുമ്പോൾ പതിനൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. പിന്നെ Rishabh Pant Kohli ക്ക് കൂട്ടായിട്ടെത്തുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസ് എടുത്ത Virat Kohli യെ തൻജിം ഹസൻ ഷാക്കിബ് ബൗൾഡാക്കുകയായിരുന്നു. ഒരു ഫോറും മൂന്ന് സിക്സറുമാണ് Kohli യുടെ ബാറ്റിൽ നിന്ന് പിറന്നത്. പന്ത് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുകയും മറുഭാഗത്ത് സൂര്യ നിരാശപ്പെടുത്തി. രണ്ട് പന്തിൽ നിന്ന് ആറ് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. അതേസമയം Rishabh Pant തന്റേതായ രൂപത്തിൽ അടിച്ചു തന്നെ കളിച്ചു. നാല് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തി ആറ് റൺസ് അടിച്ചു. ഒരു റിവേഴ്സ് ഷോട്ടിന് വേണ്ടി ശ്രമിച്ചത് അത് പാളിപ്പോയി. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഷോട്ട് തൻജിം ഹസൻ ഷാക്കിബിന്റെ കയ്യിലേക്ക് എത്തുന്നു. റിഷാദ് ഹൊസൈനാണ് വിക്കറ്റ് എടുക്കുന്നത്. പിന്നെ ദ്യൂബയും പാണ്ഡ്യയും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ദ്യൂബ ഇരുപത്തിനാല് പന്തിൽ നിന്ന് മൂന്ന് സിക്സറുകളുടെ സഹായത്തോടെ മുപ്പത്തിനാല് റൺസാണ് അടിച്ചത്. Hardik Pandya ഇരുപത്തിയേഴ് പന്തുകൾ നാല് ഫോറും മൂന്ന് സിക്സറും അടക്കം അർദ്ധ സെഞ്ചുറി കുറിച്ച് പുറത്താകാതെ നിന്നു. എന്തായാലും പാണ്ഡ്യയുടെ മികവിൽ തന്നെ Team India നൂറ്റി തൊണ്ണൂറ്റിയാറ് എന്ന മികച്ച സ്കോറിലേക്ക് പോയി. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശിന് വിക്കറ്റ് നഷ്ടമായി. പത്ത് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് എടുത്ത് ലിറ്റൻ ദാസ് മടങ്ങി. പിന്നീട് വിക്കറ്റ് വീഴാൻ സമയമെടുത്തു, ശരിയാണ്. പക്ഷേ റൺ അവർക്ക് അടിച്ചു കയറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പത്താമത്തെ ഓവറിൽ അറുപത്തിയാറ് റൺസിലേക്ക് എത്തിയ ഘട്ടത്തിലാണ് അവരുടെ രണ്ടാമത്തെ വിക്കറ്റ് ഹസൻ വീഴുന്നത്. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹം ഇരുപത്തി ഒമ്പത് റൺസാണ് എടുത്തിരുന്നത്. സ്ലോവിലാണ് അവരുടെ ബാറ്റർമാർ പോയിക്കൊണ്ടിരുന്നത്. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത് റൺസാണ് ഷാൻഡോ എടുത്തത്. പിന്നെ പ്രത്യേകിച്ച് ആരുടെയും സ്കോർ നമുക്ക് എടുത്ത് പറയാനില്ല. അവസാനം ഹൊസൈൻ പത്ത് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് അടിച്ചു എന്ന് മാത്രം. ഇന്ത്യക്ക് വേണ്ടി ബൗളിങ്ങിൽ മികച്ച രൂപത്തിൽ കുൽദീപ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്നത് നമ്മൾ എടുത്തു പറയണം. കുൽദീപാണ് ഓപ്പണർ ഹസനെ മടക്കുന്നത്. പിന്നെ അദ്ദേഹം തന്നെയാണ് ഹൃദോയിയെ മടക്കി വിടുന്നത്. പ്രധാനപ്പെട്ട വിക്കറ്റുകൾ അദ്ദേഹം പിഴുതെടുക്കുകയായിരുന്നു. ഷാക്കിബ് അൽ ഹസന്റെ വിക്കറ്റും കുൽദീപ് തന്നെയാണ് എടുത്തത്. അങ്ങനെ കുൽദീപ് നാല് ഓവറുകൾ ബൗൾ ചെയ്ത് പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തപ്പോ ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും നല്ലൊരു അപ്പർ ഹാൻഡ് അവിടെ ലഭിക്കുകയായിരുന്നു. അർഷ്ദീപിന് രണ്ട് വിക്കറ്റ്. ബൂംറ പതിവ് പോലെ വളരെ മൈസർലിയാണ് പന്തെറിഞ്ഞത്. നാല് ഓവറിൽ പതിമൂന്ന് റൺസ് അദ്ദേഹം രണ്ട് വിക്കറ്റ് വീഴ്ത്തി. Hardik Pandya ബാറ്റിംഗിൽ തിളങ്ങി, അദ്ദേഹം ബൗളിംഗിൽ ഒരു വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. എന്തായാലും തകർപ്പൻ ജയമാണ് Team India സ്വന്തമാക്കിയിരിക്കുന്നത്.
അൻപത് റൺസിന്റെ ഈ വിജയത്തോടു കൂടി നെറ്റ് റൺ റേറ്റും വളരെ മികച്ച രൂപത്തിലാണ്. പോയിന്റ് പോയിന്റിലും ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. രണ്ട് കളി നാല് point plus two point four two five net run റേറ്റിൽ Team India ഗ്രൂപ്പ് വണ്ണിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.